അള്ളാഹുവിന്റെ പ്രവാചകൻ മരണപ്പെടുന്നതുവരെ വിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഇഅ്തികാഫിലായിരുന്നു പ്രവാചകൻ എന്നാണ്. ആ ഇഅ്തികാഫ് പ്രവാചകൻ ഇരുന്നിരുന്നത് പള്ളിയിലായിരുന്നു. പൂർണ്ണമായി അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കുകയും, എന്നാൽ മുസ്ലിം സമുദായത്തിലെ പുരോഹിതന്മാർ ആ ഒറ്റയിട്ട രാത്രികളിൽ ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ അതിൽപ്പെട്ട ഒരു ദിവസമായ ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് മുസ്ലിം സമുദായത്തിലെ ആളുകൾ തങ്ങളുടെ നാടുകളിൽ നിന്ന്, തങ്ങളുടെ പള്ളികളിൽ നിന്ന് അവർ കടപ്പുറത്തേക്ക് യാത്ര പോവുകയാണ്. കടപ്പുറത്തേക്ക് യാത്ര പോയി ആ കടപ്പുറത്തവർ നിരന്നിരിക്കുകയാണ്. ആ കടപ്പുറത്ത് നിരന്നിരിക്കുന്ന മുസ്ലിം സമുദായത്തോട് ആരോടാണ് അവിടെയുള്ള പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത്? ആ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത് അധികവും അള്ളാഹുവിനോടല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനത്തെ പത്ത് ദിവസങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്ന പ്രവാചകന്റെ ഒരു സുന്നത്ത്, പ്രവാചകന്റെ ഒരു മാതൃക മുസ്ലിം സമുദായം പിന്തുടരേണ്ട ഒരാരാധന ഒഴിവാക്കുകയും ആ മുസ്ലിം സമുദായത്തെ കടപ്പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന, പാടത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന, അവിടെ ആളുകളിൽ നിന്ന് പണം പിരിക്കുന്ന, ആളുകളെ ചൂഷണം ചെയ്യുന്ന, പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന വളരെ സങ്കടകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പള്ളിയിലായിരുന്നു പത്ത് ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ രാത്രി ദിവസങ്ങളിൽ ആളുകളോട് അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തി, അള്ളാഹുവിനോട് സഹായം തേടി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയ പത്നി ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുമ്പോൾ എന്ന്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നിയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അതാരോടാണ് ആ പ്രാർത്ഥന? അള്ളാഹുവിനോടാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ, അള്ളാഹുവേ നീയാണല്ലോ പാപം പൊറുക്കുന്നവൻ, നീയാണല്ലോ പാപങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് തരുന്നവൻ. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ച ചെയ്യുന്നവനെ നീ ഇഷ്ടപ്പെടുന്നു. ഫഅഫു അന്നി, അള്ളാഹുവേ എന്നോട് നീ വിട്ടുവീഴ്ച ചെയ്യണമേ എന്ന പ്രാർത്ഥന ആയിഷ ബീവിക്ക് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ വിശുദ്ധ റമളാനിലെ ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് മുസ്ലിം സമുദായത്തെ പാടത്തേക്കും കടപ്പുറത്തേക്കും വിളിച്ചു കൊണ്ടുപോയി അവിടെ വെച്ചുകൊണ്ട് ആരോടാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകനോട്, ഹബീബിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് പള്ളിയിലിരിക്കണമെന്ന് പറഞ്ഞ ആ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഇസ്തിആസ നടത്തുന്നു, മരണപ്പെട്ടു പോയവരെ മധ്യവർത്തിയാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത് വിശുദ്ധ ഖുർആനിനെതിരാണ്, അത് വിശുദ്ധ ഇസ്ലാമിനെതിരാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നതും പഠിപ്പിച്ചു കൊടുക്കുന്നതും വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപതാമത്തെ വചനം, വഇദാ സഅലക.
ഇബാദി അന്നി, പ്രവാചകരെ, എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് എന്റെ അടിമകൾ നിന്നോട് ചോദിക്കുകയാണ്. ആ ചോദിക്കുമ്പോൾ നീ പറഞ്ഞു കൊടുക്കേണ്ടത് ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ ഏറ്റവും അടുത്തവനാണ്. നിന്നോട് പ്രാർത്ഥിക്കണമെന്നല്ല, നിന്നെ മധ്യവർത്തിയാക്കണമെന്നല്ല, നിന്നോട് ഇസ്തിഗാസ നടത്തണമെന്നല്ല, അവർ എന്നോട് പ്രാർത്ഥിക്കണം. ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, അവരെന്നോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അതുകൊണ്ടവർ എന്റെ ആഹ്വാനമാണ് അവർ സ്വീകരിക്കേണ്ടത്, എന്നിലാണ് അവർ വിശ്വസിക്കേണ്ടത്, എങ്കിലേ അവർക്ക് സന്മാർഗം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തു അഹ്ഖാഫിലെ അഞ്ച് ആറ് വചനങ്ങൾ, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെയുള്ള ആളുകളോട് പ്രാർത്ഥിക്കുന്നവർ, സഹായം ചോദിക്കുന്നവർ, അവരാണ് ഏറ്റവും കൂടുതൽ വഴിപിഴച്ചവർ. എന്നിട്ട് അള്ളാഹു പറയുന്നത് മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളുവരെ അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുകയില്ല. കാരണം വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവരാരോടാണോ പ്രാർത്ഥിക്കുന്നത്? പ്രവാചകന്മാരോടാണോ, ഔലിയാക്കളോടാണോ, അമ്പിയാക്കളോടാണോ, മരണപ്പെട്ടു പോയവരാണോ? അവരെല്ലാം ഇവരുടെ പ്രാർത്ഥനയെപ്പറ്റി അശ്രദ്ധരാണ്, ഗാഫിലീങ്ങളാണ്. വൈദാ ഹുശിറന്നാസു കാനൂ ലഹും അഅദാഅ, ഈ ആളുകളെയെല്ലാം നാളെ പരലോകത്ത് അള്ളാഹു ഒരുമിപ്പിച്ചു കൂട്ടുന്ന സന്ദർഭത്തിൽ വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ, ഈ പ്രവാചകന്മാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഈ മഹാന്മാരായ ആളുകൾ ഇവരുടെ പ്രാർത്ഥനയെ നിഷേധിക്കും. ഇവരോട് ഞങ്ങൾ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് സഹായം തേടാൻ വേണ്ടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവരെ നിഷേധിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിൽ പള്ളിയിൽ നിന്ന് പാടത്തേക്ക് പോകുന്നവർ, പള്ളിയിൽ നിന്ന് പാർക്കിലേക്ക് പോകുന്നവർ, പള്ളിയിൽ നിന്ന് കടപ്പുറത്തേക്ക് പോകുന്നവർ, അവരെ പള്ളിയിലേക്ക് നാം വിളിക്കണം. കാരണം അള്ളാഹുവിന്റെ ഹബീബായ മുത്തായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ ദിനങ്ങൾ പൂർണ്ണമായി കഴിച്ചുകൂട്ടിയിരുന്നത് പള്ളിയിലായിരുന്നു. ആ പള്ളിയിൽ ഇഅ്തികാഫിലായിരുന്നു. ആ ഇഅ്തികാഫിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു എന്ന് മുസ്ലിം സമുദായത്തെ നാം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.